നിങ്ങളുടെ കുട്ടിക്ക് നല്ല വിശപ്പുണ്ടോ? അവർക്ക് പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഹൈറ്റും വെയിറ്റും വളർച്ചയും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരെല്ലാ സമയവും ക്ഷീണിതരായി കാണുന്നുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം മിക്ക മാതാപിതാക്കളെയും അലട്ടുന്ന ഒന്നാണ്. പലപ്പോഴും ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് കുട്ടികളുടെ ശരീരത്തിന് ആവശ്യമുള്ള വിറ്റാമിനുകളുടെ കുറവായിരിക്കാം. 9 വയസ്സുള്ള ഒരു മകൻ്റെ അച്ഛൻ എന്നുള്ള നിലയിൽ എനിക്കും ഈ ആശങ്കകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഹായ്, ഞാൻ dr prasoon. ഈ വീഡിയോയുടെ വിഷയം കുട്ടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അത്യാവശ്യം വേണ്ട 5 വിറ്റാമിനുകളെ കുറിച്ചാണ്. ഈ വിറ്റാമിനുകൾ ഏതൊക്കെയാണെന്നും അത് സ്വാഭാവികമായി ഭക്ഷണത്തിലൂടെ തന്നെ എങ്ങനെ നേടാമെന്നും എപ്പോഴാണ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളതും നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാം. ആരോഗ്യത്തിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള അറിവ് നേടാനുള്ള മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ ആരോഗ്യത്തിനെക്കുറിച്ചും പോഷകാഹാരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് റിലീസ് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ അറിയുന്ന ഒരു കുട്ടീൻ്റെ കാര്യം പറയാം. ഇവർ ഫാമിലിയോടെ UK സെറ്റിൽഡാണ്. നാട്ടിൽ വന്ന സമയത്ത് കുട്ടീൻ്റെ കാലിൽ ചെറിയ വളവുണ്ടായിരുന്നു. അത് കാണിക്കാൻ വേണ്ടി ഡോക്ടറെ കാണിച്ചു. കൂടുതൽ പരിശോധനകൾ ചെയ്ത സമയത്താണ് വിറ്റാമിൻ ഡിൻ്റെ കുറവാണെന്നുള്ളത് കണ്ടുപിടിച്ചത്. സൂര്യപ്രകാശം കൃത്യമായി കിട്ടാത്തതും ഭക്ഷണത്തിലുള്ള കുറവുമായിരുന്നു ഈ കുട്ടീൻ്റെ vitamin d ഡെഫിഷ്യൻസിയുടെ കാരണം. ഈ 4 വയസ്സുകാരന് കൃത്യസമയത്ത് തന്നെ ഈ അസുഖം കണ്ടുപിടിച്ചുകൊണ്ട് അത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരാതിരിക്കാൻ മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ വ്യക്തമാക്കാം. വിറ്റാമിനുകൾ നമ്മളുടെ ശരീരത്തിന് ലഭിക്കാൻ അത് കുട്ടികളുടേതാണെന്നുണ്ടെങ്കിലും അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് സമീകൃതമായിട്ടുള്ള ആഹാരം തന്നെയാണ്. കടകളിൽ നിന്നും മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങിക്കുന്ന വിറ്റാമിൻ സപ്ലിമെൻസും സിറപ്പുകളും അല്ല ഇതിൻ്റെ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന വിറ്റാമിനുകളാണ് ശരീരത്തിന് ഏറ്റവും നല്ല രീതിയിൽ ആഗിരണം ചെയ്യാൻ സാധിക്കുന്നത്. സപ്ലിമെൻറ്റുകൾ ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം നൽകേണ്ടതാണ്. കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആദ്യത്തെ 5ഉം 10ഉം തവണ ഭക്ഷണം കൊടുത്തിട്ട് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നത് ഒഴിവാക്കുകയല്ല വേണ്ടത്, വീണ്ടും പരിശ്രമിക്കണം. പാരൻസ് എന്ന നിലയിൽ നമ്മൾ എത്ര കൂടുതൽ ശ്രമിക്കുന്നോ അത്രയും മികച്ച ഭക്ഷണം നമ്മളുടെ കുട്ടികൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഏതൊക്കെയാണ് ആ 5 പ്രധാനപ്പെട്ട പോഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലെ വില്ലനായിട്ടുള്ള vitamin d ആണ്. എല്ലുകളുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് കാൽഷ്യത്തിനെ ആഗിരണം ചെയ്യാൻ vitamin d അത്യാവശ്യമാണ്. ഇതുകൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ ലീവ് ആവാതിരിക്കാനും vitamin d സഹായിക്കുന്നുണ്ട്. പക്ഷേ അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു കാര്യം വിറ്റാമിൻ ഡിൻ്റെ പ്രധാന ഉറവിടമാണ്. ഇത് ഭക്ഷണത്തിലൂടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ കുട്ടികൾ പുറത്തിറങ്ങി കളിക്കുന്ന സമയത്ത് അവരുടെ ചർമ്മത്തിൽ സൂര്യപ്രകാശം തട്ടുന്ന സമയത്താണ് vitamin d അവരുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിക്കുന്നത്. എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 15 മിനിറ്റെങ്കിലും രാവിലെ സമയത്ത് ഇളം വെയിൽ ശരീരത്തിൽ തട്ടുന്നത് നല്ലതാണ്. കുട്ടികളെ പുറത്തിറങ്ങി കളിക്കാൻ അതിനുവേണ്ടി പാരൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണ്. ഇതുകൂടാതെ പാൽ, തൈര്, മുട്ടയുടെ മഞ്ഞ, ചിലതരം മത്സ്യങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലും vitamin d അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി വിറ്റാമിൻ എനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും ശരിയായിട്ടുള്ള കാഴ്ചക്കും രോഗപ്രതിരോധ ശേഷിക്കും ചർമ്മത്തിൻ്റെ ആരോഗ്യനില നിലനിർത്താനും അത്യാവശ്യമാണ്. വിറ്റാമിൻ എയുടെ കുറവ് കുട്ടികളിൽ മാലക്കണ്ണ് പോലത്തെ അസുഖങ്ങൾ ഉണ്ടാക്കിയേക്കാം. ആദ്യത്തെ 6 വയസ്സെത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾക്ക് വിറ്റാമിൻ എ ഡെഫിഷ്യൻസി വരാനും ഇത്തരത്തിലുള്ള കാഴ്ച സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് കുത്തിവയ്പ്പിൻ്റെ കൂടെ തന്നെ വിറ്റാമിൻ എയുടെ സിറപ്പ് കൊടുക്കുന്നത്. ഇത് സൗജന്യമായി നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രികളിൽ ലഭിക്കുന്നതാണ്. ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, ഇലക്കറികൾ, പപ്പായ, മാങ്ങ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ വിറ്റാമിൻ എയുടെ മികച്ച ഉറവിടങ്ങളാണ്. മൂന്നാമത്തത് വിറ്റാമിൻ സി ആണ്. ഇത് രോഗപ്രതിരോധ ശേഷിയുടെ കാര്യത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ ആണ്. കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാതിരിക്കാനും കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വിറ്റാമിൻ സി കൂടിയേ തീരൂ. ഓറഞ്ച്, നെല്ലിക്ക, പേരക്ക, നാരങ്ങ, കിവി, തക്കാളി, ബ്രൊക്കോളി എന്നിവയിലെല്ലാം വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് ഒന്നും കുട്ടികൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് വേണമെങ്കിൽ ജ്യൂസ് അടിച്ചിട്ടും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. മുതിർന്നവർക്ക് പക്ഷേ ജ്യൂസ് അടിക്കുന്നതിനേക്കാളും നല്ലത് അത് വെറുതെ കഴിക്കുന്നത് തന്നെയാണ്. നാലാമത്തത് ബി വിറ്റാമിനുകളാണ്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് വിറ്റാമിൻ B12 folic ആസിഡുമാണ്. ഇതെല്ലാം തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും നാഡീവ്യൂഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തിനും അത്യാവശ്യമാണ്. കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഊർജം കൃത്യമായി ഉപയോഗിക്കാനും ഈ പറഞ്ഞ vitamins ഒക്കെ അത്യാവശ്യമാണ്. B12 വിറ്റാമിൻ മറ്റു തരത്തിലുള്ള vitamins പോലെയല്ല, ഇലക്കറികളിലേക്കാളും കൂടുതലായിട്ടും കണ്ടുവരുന്നത് നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തിലാണ്. ഉദാഹരണത്തിന് പാൽ, മുട്ട, മത്സ്യം, ചിക്കൻ. മറ്റു തരത്തിലുള്ള ബി vitamins ആകട്ടെ ധാന്യങ്ങൾ, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സിലും ലഭിക്കുന്നതാണ്. അഞ്ചാമതായി പറയാനുള്ളത് അയണിനെ കുറിച്ചാണ്. ഇതൊരു വിറ്റാമിൻ അല്ല, ഒരു മിനറലാണ്, അതായത് ഒരു ധാതുവാണ്. പക്ഷേ കുട്ടികളുടെ വളർച്ചയ്ക്ക് ഇതിൻ്റെ പങ്ക് വളരെ വലുതായതുകൊണ്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഒരു വഴിയുമില്ല. രക്തത്തിൽ ഓക്സിജനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഹീമോഗ്ലോബിൻ വേണം. ഈ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് അയൺ അത്യാവശ്യമാണ്. അയണിൻ്റെ കുറവ് വിളർച്ചയുണ്ടാവാനും കഠിനമായ ക്ഷീണത്തിനും പഠനത്തിലുണ്ടാവുന്ന ശ്രദ്ധക്കുറവിനും ഒരു കാരണമാവുന്നുണ്ട്. ഇലക്കറികൾ, ബീട്രൂട്ട്, ശർക്കര, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ഇറച്ചി, ലിവർ എന്നിവ അയണിൻ്റെ നല്ല ഉറവിടങ്ങളാണ്. ഇവിടെ വളരെയധികം പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. മാതാപിതാക്കൾ ഡോക്ടർമാരോട് ചോദിക്കാതെ സ്വന്തം കുട്ടികൾക്ക് പലതരത്തിലുള്ള മൾട്ടി വിറ്റാമിൻ സിറപ്പുകൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതിൽ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ള vitamins അടങ്ങിയിട്ടുമുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം അപകടകരമാണ്. പ്രത്യേകിച്ച് കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിനുകൾ A, D, E, K ഇതെല്ലാം ശരീരത്തിന് ആവശ്യത്തിലും കൂടുതൽ അളവിൽ ഇത്തരത്തിലുള്ള മൾട്ടിവിറ്റാമിൻ സിറപ്പിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷം ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്ന ഓവർ ഡോസേജ് കാരണം കുട്ടികൾക്ക് ക്ഷീണം, തലവേദന, വിശപ്പില്ലായ്മ മുതൽ കിഡ്നിക്ക് വരെ തകരാറുണ്ടാവേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിറ്റാമിൻ്റെ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ ഒരു ശിശുരോഗ വിദഗ്ധനെ കാണിക്കുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ഡോക്ടർ എഴുതുന്ന അളവിൽ മാത്രം, ചിലപ്പോൾ ഒരു മാസത്തേക്കായിരിക്കാം, ചിലപ്പോൾ രണ്ടാഴ്ചത്തേക്കായിരിക്കാം, അത്ര ദിവസത്തേക്ക് മാത്രം ഇത്തരത്തിലുള്ള മരുന്നുകളും സിറപ്പുകളും കൊടുത്താൽ മതി. ഒരു ശിശുരോഗ വിദഗ്ധനെ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് dofody പോലത്തെ പ്ലാറ്റ്ഫോമും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് കുട്ടികളുടെ ആരോഗ്യത്തിന് വിറ്റാമിനുകൾ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് ലഭിക്കേണ്ട പ്രധാന വഴി എന്ന് പറയുന്നത് സമീകൃതമായിട്ടുള്ള ആഹാരം തന്നെയാണ്. സംശയങ്ങളുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറിന്റെ സഹായം തീർച്ചയായിട്ടും തേടുക. കുട്ടികളുടെ ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ തന്നെ മറ്റ് വീഡിയോസ് കാണുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് വലിയ പ്രോത്സാഹനം തന്നെയാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലും ചോദിക്കാം. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായി ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. ബൈ.